ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞങ്ങൾ നാടൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആ ഫാമിലീൻ്റെ എന്താ വീടിൻ്റെ കുടിയിരിക്കലിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാലുകാച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫംഗ്ഷന് അങ്ങനെ വെച്ചൊരു ദിവസം, അപ്പോൾ ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഞങ്ങളത് അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. ഞാനും രാജുവേട്ടനും എന്താ സ്കൂട്ടിമ്മ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്കൊരു മടിയുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ പരിചയപ്പെട്ട് ഇങ്ങനെ വിളിക്കണതൊക്കെ കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തി. അപ്പോൾ സന്തോഷേട്ടൻ്റെ വീടൊക്കെയാണ് കേട്ടോ. വീടൊക്കെ അടിപൊളി വീടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഡിസൈന് ഡിസൈൻ പറഞ്ഞാൽ അതിന് ഓരോരോ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വീടിൻ്റെ ആ സൈഡ് ഭാഗത്തുള്ള ഓരോരോ വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായി. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിവിടെ എത്തിയിട്ട് കുറച്ച് നേരം പുറത്ത് നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി റൂമൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഇവർക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണത്. അങ്ങനെ ദാ ഇവരെ റൂമൊക്കെ അടിപൊളിയാണ് കേട്ടോ. ടൈലൊക്കെ ഇട്ട് സൂപ്പറാക്കിയിട്ടുണ്ട് റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദാ അമ്മ ദാ നിൽക്കണേ സന്തോഷേട്ടൻ്റെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞത് വീഡിയോയിലൊക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
വീഡിയോയില് കാണലുണ്ട്, വീഡിയോയിൽ ഇങ്ങനെ കാണലുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നിട്ട് ഞാൻ വീഡിയോയിലൊന്ന് നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളത് ഒരുമിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി മേലേക്ക് പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ മേലെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ആ റൂമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങളിതാ മേലെ നിന്ന് താഴത്തേക്കൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ താഴത്ത് നമ്മൾ കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അധികം ആൾക്കാരെ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ വന്നു. ഞങ്ങൾ വരുന്നതിൻ്റെ മുന്നേ കുറേ ആൾക്കാരൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഏട്ടനൊക്കെ അറിയുന്നുണ്ടാവും, വാസുവേട്ടനും വാസുവേട്ടൻ്റെ ഫ്രണ്ടും ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ വാസുവേട്ടൻ്റെ ഫ്രണ്ടിനെ. പിന്നെയാണ് ഏട്ടത്തിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ പിന്നെ ശരിക്കും ഒന്ന് നോക്കിയപ്പോഴാണ് പിന്നെ മനസ്സിലായത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു ആ വാസുവേട്ടനൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ രാജേട്ടനവിടെ പിന്നെ കുറച്ച് നേരം ഓരോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ നിന്നു. അപ്പോൾ നെയ്ച്ചോറും കടായി എന്നിട്ട് അടിപൊളിയായിരുന്നു, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞാനാണെങ്കിലോ കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ, അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അതാ ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിൽ പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിന്നു. യൂട്യൂബേഴ്സൊക്കെ വരണ ഇങ്ങനെ നോക്കി നിൽക്കാമല്ലോ, ഇവരൊക്കെ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളും തന്നെ അവിടെ നിന്നു. അപ്പോൾ അത് അവരെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം നിന്നു. അപ്പോൾ വാസുവേട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എടുത്തൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. വാസുവേട്ടനും വാസുവേട്ടൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു ഈ ചേച്ചീനെ അറിയുന്നുണ്ടാവും, എന്താ എൻ്റെ സ്വപ്നക്കൂട് എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്, അനിത ചേച്ചി. അപ്പം ഞാനിങ്ങനെ വിളിച്ചിട്ട് ശുശു ഇവിടെ വാ ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചപ്പം ചേച്ചി വന്നു. അപ്പോൾ ചേച്ചീൻ്റെ ഏട്ടനാണ് കേട്ടോ ഈ ഒപ്പം നിൽക്കണത്. അപ്പോൾ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോണിൽ കാണുന്ന പോലെ നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞപ്പം ആളിങ്ങനെ പറയുന്നു. അതെ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഫോണിൽ കാണുന്ന പോലെയല്ല നേരിട്ട് കാണാൻ എല്ലാവരും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു, എങ്ങനെ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ.
ആകെപ്പാടെ വെത്ത് കുറഞ്ഞു വരുന്ന ദേഹം.
ഞങ്ങളെ പറയുന്നേ വീഡിയോയില് കാണുന്ന വായിക്കല്ല.
ആ ആ വീട്ടിലെ കാണുമ്പോൾ വലിയൊരു പണി.
ആ.
അപ്പോൾ അതാ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴായിരുന്നു, ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴായിരുന്നു പിന്നെ കിടിലം മുത്തശ്ശി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്.
ഭയങ്കര
നിങ്ങളുടെ പേരെന്താ?
Raju vlog.
Rajeev
മുത്തശ്ശി.
കണ്ടിട്ടുണ്ട്, എനിക്ക് ചാനലിൽ ഓർമ്മയില്ല കേട്ടോ. എന്ത് ചാനലില്ല? മുത്തശ്ശി, കിടിലൻ മുത്തശ്ശി. ആ മുത്തശ്ശിനെ കൊറേ
അത് ശരിയാണ്. ഇപ്പളേ എനിക്ക്.
ആണേ, അതങ്ങനെ നിക്കണത്.
നാടൻ ഇവിടെ ഉണ്ടാവും.
ഞാനൊക്കെ ഓരോ വീഡിയോയിലുണ്ടാവും.
അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോൾ കാറിലൊക്കെ വന്നിറങ്ങിയ ഞങ്ങളിങ്ങനെ യൂട്യൂബർ ആകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാറിൽ വന്നിറങ്ങിയ മുത്തശ്ശി, കിടിലം മുത്തശ്ശി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അറിയുണ്ടാവും, എല്ലാവർക്കും അറിയുണ്ടാവും. ഏകദേശം നാല് ലക്ഷമാണ് തോന്നുന്നുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അവരൊക്കെ വന്നിറങ്ങിയപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, എവിടേക്കോ കണ്ട്. പിന്നെയാണ് എന്താ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ പിന്നെയാണ് കേട്ടോ മനസ്സിലാവണതൊക്കെ. അങ്ങനെ അതാ ഈ ഈ കാക്കുൻ്റെ പേരെന്താ, ആഷിഖ് പറഞ്ഞിട്ട് എന്തോ ഒരു പേരാണ്. പക്ഷേ ചാനലുണ്ട് എന്നുള്ളത് അറിയാം, പക്ഷെ പേരങ്ങോട്ട് ശരിക്കും കിട്ടണില്ല. അപ്പോൾ പിന്നെ ഇവരൊക്കെ വന്നു. പിന്നെ ഇന്നത്തെ വിഭവം എന്താ ചേച്ചി അവിടെ സംസാരിച്ച് കാണും, ഭയങ്കര ആക്റ്റീവാട്ടോ. അപ്പം പിന്നെ ആ സൂര്യക്ക് സൂര്യൻ്റെ അമ്മനെ കാണണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സൂര്യൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങളിതാ കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. സത്യം പറയാം, വീഡിയോ ഒക്കെ എടുത്തിട്ട് വെയിലും പിന്നെ ഭയങ്കര ക്ഷീണം. അപ്പം ഞാൻ രാജേട്ടനും എന്താ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് അവിടെയൊക്കെ എല്ലാവരും നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അധികവും മടിയിട്ട് ഞാൻ പിന്നെ ആ സൈഡിലേക്കൊന്നും അങ്ങനെ പോയിട്ടില്ല. ഞാനെന്നാലും കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഷിജി ചേച്ചിയും അപ്പവും പിന്നെ അതാ സന്തോഷേട്ടനും എല്ലാവരും ഇതാ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചെന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് മടിയായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ എല്ലാവരും പിന്നെ ഇരിക്കുകയാണ്. ഇവിടെ ഇതാ സൂര്യ ഡ്രീംസ് ഉണ്ട്, പിന്നെ ഇന്നത്തെ വിഭവം, അങ്ങനെ എന്താ പിന്നെ അനിതേച്ചീൻ്റെ ചാനൽ, പിന്നെ അതാ ഈ മഞ്ഞ കളർ ഡ്രസ്സ് ഇട്ട ചേച്ചീൻ്റെ പേര് റിനു എന്നാണ്. ആളെ ചാനലിൻ്റെ പേര് അനന്തു അനന്തു അല്ല അബി നന്ദു വ്ളോഗ് അതാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ പരിചയപ്പെട്ട, പക്ഷേ സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര സൗഹൃദമായിട്ടോ. പക്ഷേ കുറേ നാളത്തെ സൗഹൃദം പോലെ അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ നിന്നു.
ചേച്ചിക്കൊരു ഹായ് കൊടുക്കുവോ?
അങ്ങനെ അതാ ഷിജി ചേച്ചി ഓരോ തിരക്കിലാണ് കേട്ടോ, എല്ലാവരും ഇങ്ങനെ മാനേജ് ചെയ്യണ്ടേ.
ഹായ് ഹായ്
അപ്പം ഞാനൊരു ഹായ് പറയൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ അതാ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് മുത്തശ്ശി പോവാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോവാൻ നിൽക്കണം. അപ്പം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഞങ്ങൾ മൂന്നാൾക്കാർ ഒരുമിച്ചിട്ട് അങ്ങനെ നിന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെ ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അതാ മുത്തശ്ശി പോവാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഷിജി ചേച്ചീനെയും പിന്നെ സന്തോഷേട്ടനെയും അപ്പൂനെയൊക്കെ ഒരുമിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടോ. ഇവരെ കിട്ടണില്ല, ഒരാളെ കിട്ടുമ്പോൾ ഒരാൾ ഭയങ്കര തിരക്കാവുമല്ലോ. എല്ലാവരും ഇങ്ങനെ മാനേജ് ചെയ്ത് welcome ചെയ്യണം, അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ ഞങ്ങൾ കിട്ടിയ അവസരത്തിലൊരു വീഡിയോ അങ്ങോട്ട് എടുത്തു. പിന്നെ അതാ ഷിജി ചേച്ചിയും രാജേട്ടനും ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എനിക്ക് ആ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമായി. ഒരു പഴയ ഗ്രാമം പോലെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു വീടും അങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കുറച്ച് നേരം വീഡിയോ എടുത്തു. പിന്നെ ഇതൊക്കെ പറയുന്നത് യൂട്യൂബർമാരാണ് കേട്ടോ. പക്ഷേ ഇവരുടെ ചാനലിൻ്റെ പേരൊന്നും എനിക്ക് അധികം അറിയില്ല. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ ഇവർ ഞങ്ങളിങ്ങനെ ഞങ്ങൾ അറിയാൻ ഇവിടെ വന്നവർ എല്ലാവരും യൂട്യൂബേഴ്സാണ്. അപ്പം ഇവരെല്ലാവരും കൂടിയിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ
സന്തോഷേട്ടാ, ഞങ്ങള് പോട്ടെ.
ആ ശരി. ആ പുളി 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 പുളി.
കാരണം നിൽക്കുക, ഇത് ഫുള്ളാക്കിയിട്ട് വേണം പോവുക. ഇത് ഫുള്ളാക്കിട്ട്
നിങ്ങൾ എല്ലാരും അല്ലേ അന്ന് തേക്ക് മ്യൂസിയത്തിൽ വീഡിയോ എടുക്കട്ടെ ഞാൻ.
ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഞാനെല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ വിറ്റ് കാശൊക്കെ.
പിന്നെ അതാ എല്ലാ യൂട്യൂബേഴ്സും കൂടിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഇതാ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. എന്നെയൊക്കെ വിളിക്കുന്നുണ്ട്, ഞാൻ പോയിട്ടില്ല, എനിക്ക് ഭയങ്കര മടിയായിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ താത്താൻ്റെ ചാനലിൻ്റെ പേര് എന്താ K L family K L മലപ്പുറമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ താത്താൻ്റെ ഭയങ്കര ഫാനാണ് രാജേട്ടൻ. രാജേട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ താത്താൻ്റെ സംസാരവും ചാനലൊക്കെ. പിന്നെ അതാ ഇവർക്ക് പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് നിൽക്കണം. എന്തായാലും നേരിട്ടൊന്ന് കാണാൻ പറ്റിയല്ലോ പ്ലേ ബട്ടണൊക്കെ. ഞാനൊക്കെ ആദ്യമായിട്ട് കാണാം കേട്ടോ പ്ലേ ബട്ടണൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങളിതാ പോവാനായിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ സന്തോഷേട്ടനോടൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഏട്ടന് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏട്ടൻ്റെ വീട് കാലിക്കറ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ചേച്ചീനോടും പറഞ്ഞു പോവുകയാണ്, അമ്മേനോടൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും അതിങ്ങനെ പറഞ്ഞിട്ട് പോരുന്നു കേട്ടോ. ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ, അപ്പം ഞങ്ങളതിങ്ങനെ പറഞ്ഞു പോരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ ഇവർ ഞങ്ങളെ സ്വീകരിച്ച രീതി അടിപൊളിയായിരുന്നു. കാരണം ഇവർക്ക് എന്താ ഒരു സൗമ്യമായിട്ട് നല്ല രീതിയിൽ നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കയറി ചെന്നപ്പോൾ ഞങ്ങളെ വീഡിയോയിൽ നിൽക്കുക, പിന്നെ അവരെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുക കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.